സിനിമയിലും സീരിയലുകളിലുമൊക്കെയായി സജീവമായിരുന്നു ഡിംപിൾ റോസ്. അഭിനയത്തിൽ നിന്നും ബ്രേക്കെടുത്ത താരം യൂട്യൂബ് ചാനലുമായി ഇപ്പോൾ സജീവമാണ്. മാത്രമല്ല, തന്റെ ചാനലിലൂടെ പങ്കിടുന്ന വിശേഷങ്ങളെല്ലാം പെട്ടെന്നു തന്നെ ശ്രദ്ധിക്കപ്പെടാറുണ്ട്. വിവാഹത്തിന് ശേഷം അഭിനയം അവസാനിപ്പിച്ച നടി അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാവില്ലെന്ന് നടി മുൻപ് പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ തങ്ങൾക്ക് നേരെ ഗ്രൂപ്പായി ആളുകളുടെ ആക്രമണം നടക്കുകയാണെന്ന് പറഞ്ഞാണ് തന്റെ യൂട്യൂബ് ചാനലിലൂടെ നടിയിപ്പോൾ എത്തിയിരിക്കുന്നത്. തന്റെ അമ്മയുടെയും നാത്തൂന്റെയും അക്കൗണ്ടുകളിൽ വരുന്ന മോശം കമന്റുകൾ കണ്ട് മടുത്തതുകൊണ്ടാണ് ഇങ്ങനെയൊരു വീഡിയോയുമായി വന്നതെന്നാണ് പുതിയ വീഡിയോയിൽ ഡിംപിൾ പറയുന്നത്. കുറച്ച് നാളുകളായിട്ട്, ഏകദേശം ഒരു മാസത്തോളമായി ഒരു സംഘം ആളുകൾ ഞങ്ങൾ മൂന്ന് പേരുടെയും ചാനലിലേക്ക് വന്നിട്ട് അവർക്ക് തോന്നുന്ന അസഭ്യങ്ങൾ പറയുകയാണ്. ഞാൻ അനുഭവിച്ചിട്ടില്ലെങ്കിലും കേട്ടിട്ടുള്ള കാര്യം പറയാം. ബിഗ് ബോസിന്റെ സമയത്ത് പെയ്ഡ് ആയിട്ട് കുറച്ച് ആളുകൾ ഇറങ്ങി ചില ആളുകളെ ആക്രമിക്കുകയും ചിലരെ തെറി വിളിക്കുകയും കുറ്റം പറയുകയുമൊക്കെ ചെയ്യുന്നതിനെപ്പറ്റി ഞാൻ കേട്ടിട്ടുണ്ട്. ഈ രീതിയിൽ പണം സമ്പാദിക്കുന്ന തൊഴിലുമുണ്ട്. കുറച്ചു നാളുകളായിട്ട് ഇങ്ങനെയൊക്കെ നടക്കുന്നതിനെപ്പറ്റി ഞാനും കേട്ടിട്ടുണ്ട്. അതുപോലെയുള്ള അനുഭവമാണ് ഇപ്പോൾ ഞങ്ങൾക്കും ഉണ്ടായിട്ടുള്ളത്. ആരംഭിച്ചിട്ട് മൂന്നോ നാലോ ദിവസം മാത്രം പഴക്കമുള്ള യൂട്യൂബ് ചാനലുകളിൽ നിന്നും ഞങ്ങൾ മൂന്ന് പേരുടെയും അക്കൗണ്ടിലേക്ക് മെസ്സേജുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ആദ്യമൊന്നും മൈൻഡ് ആക്കിയിട്ടില്ല. നെഗറ്റീവ് കമന്റുകൾ പേടിച്ചിട്ടല്ല ഡിലീറ്റ് ചെയ്യുന്നത്. ഞങ്ങൾ കുടുംബത്തിൽ എല്ലാവരും എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നവരാണ്. ഞങ്ങളോട് മറിച്ചും തിരിച്ചും ചോദിച്ചാലും ഒരുപോലെയേ പറയൂ. ജനിച്ച നാൾ മുതലുള്ളതും ഞങ്ങളുടെ വീട്ടിൽ വലിയൊരു വിവാദമുണ്ടായതോ ഇപ്പോൾ നടന്ന കാര്യമാണെങ്കിൽ പോലും ഞങ്ങൾക്ക് ഒളിക്കാനോ മറിക്കാനുമില്ല. എന്ത് കാര്യം നടന്നാലും തെളിവുകളും വ്യക്തമായ ഉത്തരങ്ങളും ഉണ്ടാകും. പല കാര്യങ്ങളും കോടതി മുഖാന്തിരം സെറ്റിൽഡായ കാര്യങ്ങളാണ്. അതിനും വ്യക്തമായ തെളിവുകൾ ഉള്ളതാണ്. ചോദ്യം ചോദിച്ചാൽ മറുപടിയുമുണ്ട്. ഇത്തരത്തിൽ വരുന്ന മോശം കമന്റുകൾ ഡിലീറ്റ് ചെയ്യാനുള്ള കാരണവും ഡിംപിൾ പറഞ്ഞു. ഞങ്ങളെ ഇഷ്ടപ്പെട്ടു വരുന്ന ഒത്തിരി പേരുണ്ട്. അവരൊക്കെ ഇത്തരം നെഗറ്റീവും ടോക്സിക്കുമായ കമന്റുകൾ കാണുമ്പോൾ മോശം വൈബ് അവർക്ക് വരാതെയിരിക്കാനാണ്. അതല്ലാതെ എനിക്കും മമ്മിക്കും ഡിവൈനും ഒരു കുഴപ്പവുമില്ല. ഞങ്ങൾ മൂന്നാൾക്കും കറക്റ്റ് മറുപടി പറയാൻ അറിയാം. പ്രൊഫൈലിൽ ഊരും പേരുമില്ലാതെ വന്ന് ആർക്കോ വേണ്ടി കുരയ്ക്കുകയാണ്. അതിലൂടെ ഞങ്ങൾക്ക് ഒന്നും നഷ്ടപ്പെടാനില്ല. ഒരു പരിധി കഴിഞ്ഞാൽ ഞങ്ങൾക്കും ദേഷ്യം വരും. രൂപക്കൂട്ടിൽ വെച്ചിട്ടുള്ള പുണ്യാളന്മാരല്ല, ഞങ്ങളും മനുഷ്യരാണ്. ലിമിറ്റ് കഴിഞ്ഞ് സംസാരിച്ചതോടെയാണ് ഇങ്ങനെയൊരു വീഡിയോയുമായി വന്നത്. നല്ല രീതിയിൽ പറഞ്ഞാൽ പോലും തെറി വിളിച്ച പോലെയാണ് അവർ പറഞ്ഞു നടക്കുന്നത്. അവർ നമ്മളെ തെറി വിളിച്ചിട്ട് ആ കമന്റും ഡിലീറ്റാക്കി പോകും. പിന്നെ നമ്മളുടെ മറുപടി മാത്രമായിരിക്കും അവിടെയുണ്ടാവുക. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും സഭ്യമായ ഭാഷ അല്ലാതെ വേറൊന്നും ഞങ്ങളുടെ ഭാഗത്തു നിന്നും വരില്ല. ഞങ്ങൾ ശീലിച്ചത് അങ്ങനെയാണെന്നും ഡിംപിൾ പറയുന്നു.